ലോകം മുഴുവനും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവൻ എന്ത് പ്രയോജനം? നമുക്ക് നമ്മുടെ ഓരോ അവസരങ്ങളും ഓരോ അവസരങ്ങളും ദൈവം നൽകുന്നത് മാത്രമാണ്. അതുകൊണ്ട് ലോകം തരുന്നതാണെന്ന് പലരും പലതും പറയും. ബുദ്ധി കൊണ്ട്, ശക്തി കൊണ്ട്, സമ്പത്ത് കൊണ്ട്, പാരമ്പര്യങ്ങൾ കൊണ്ട് ഒക്കെ ലോകം പല പല അവകാശങ്ങളും അപവാദങ്ങളും ഒക്കെ ആയിട്ടൊക്കെ വരും. പക്ഷെ എന്താണ് ഇന്നിപ്പോ നമുക്ക് കേൾക്കാവുന്ന വാർത്തകളെല്ലാം അങ്ങനെയാണല്ലോ. ഒത്തിരി കഴിവുകള്, ഒത്തിരി സമ്പത്തുകള്, ഒത്തിരി സൗന്ദര്യ മേഖലകള്, അങ്ങനെ പിടിച്ചടക്കാൻ പറ്റിയ എല്ലാ മേഖലകളും മനുഷ്യർ പിടിച്ചടക്കി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ കഴിഞ്ഞ ദിവസം ആ നമുക്ക് യൂട്യൂബിലൊക്കെ കണ്ടൊരു റീല് നിങ്ങൾക്കും കണ്ടിട്ടുണ്ടാവും. ഒരു പെൺകുട്ടി ബസ്സിൽ നിന്നിട്ട് മോശമായ, അതായത് റീലെടുക്കുക എന്നുള്ളത് ഇപ്പൊ ഓരോ മനുഷ്യർക്ക് ബുദ്ധിയില്ലേ എന്നുള്ള ചിന്തിച്ച്, അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ള ചിന്തയോടുകൂടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും തിരിച്ചതിന്റെ നൂറിരട്ടി ശക്തിയോടുകൂടെ, നമുക്കറിയാം ഒരു വിരല് ആ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിക്കുമ്പോ ബാക്കി എല്ലാ വിരലും എന്നെയാണ് ചൂണ്ടണത് അല്ലെ? നമ്മള് എല്ലാവരും എല്ലാവരും നമ്മളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മനസ്സിലാക്കാനായിട്ട് ലോകം നമ്മളെ പഠിപ്പിച്ചും തരില്ല. ഇന്നിപ്പോ അവ ആ വ്യക്തിക്ക് ഇനി ജീവിതകാലം മുഴുവനും നേരിടേണ്ടി വരുന്ന ആ അവസ്ഥ എനിക്ക് വ്യക്തമായിട്ടൊരു എൻ്റെ അനുഭവത്തിൽ കിട്ടിയിട്ടുള്ളൊരു ഒരു വ്യക്തിയുടെ ജീവിതമാണ്. ഒത്തിരി സ്നേഹമായിരുന്നു. എന്നിട്ട് കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. അവസാനം ആ ആ വ്യക്തി അതെന്റെ കൂട്ടുകാരിയായിരുന്നു. എന്നിട്ട് അവള് വേറൊരു, അതായത് ഈ ആദ്യം കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹിച്ച ആ ഒരു വ്യക്തി എന്ന് വെച്ചാൽ നല്ല പാവപ്പെട്ട മനുഷ്യൻ, അതായത് നല്ല വ്യക്തിത്വമുള്ള ജീവിതം, നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ കുറച്ചു നാള് കഴിഞ്ഞപ്പോഴേക്കും ആ എന്താണ് അവൾക്ക് വേറൊരു ബന്ധം ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ ആദ്യം നിശ്ചയിച്ച വ്യക്തിയുമായിട്ടുള്ള കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഇവള് ഈ കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ വേറൊരു വ്യക്തിയെ സ്നേഹിച്ചു. ഇപ്പൊ പത്തിരുപത് ഇരുപത്തി അഞ്ച് വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ ഇന്നും സമാധാനം എന്ന ഒരു കാര്യം അവൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. സമാധാനമില്ല. രണ്ടാമത് കല്യാ എന്താണ് സ്നേഹിച്ച് കല്യാണം കഴിച്ച വ്യക്തി ഇപ്പോ ഒറ്റക്കാണ്. മക്കൾക്ക് പോലും അവരുടെ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അപ്പം നമ്മള് അല്പസുഖവും അല്പസ്വാർത്ഥതയും അല്പസ്വാതന്ത്ര്യവും അവകാശമൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു. പക്ഷെ നേരിടേണ്ടി വരുന്നത് ആജീവനാന്തം ആജീവനാന്തം അനുഭവിക്കേണ്ടി വരുന്ന സങ്കടങ്ങളായിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോ ഒരുവൻ ലോകം മുഴുവൻ നേടിയാൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചുറ്റുപാടുമുള്ള കുറെ ആ വെട്ടിപ്പിടുത്തങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അവകാശങ്ങൾ വിട്ടുകൊടുക്കുന്നവനെന്നും ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഈ നേടുക എന്ന് പറയുന്നത് ദൈവകൃപയിന്റെ പുറത്ത് നിന്ന് നേടുന്നതെല്ലാം നമുക്ക് നാശത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ നഷ്ടങ്ങളിലേക്ക് പോകാനോ മാത്രമേ സാധിക്കുള്ളൂ. നമ്മളിപ്പോ നമ്മൾക്ക് നമ്മളെ പോലെ, അതായത് നമ്മളൊരാളെ വഞ്ചിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആരെ വഞ്ചിക്കുന്നത്? ഏ നമ്മളൊരാളെ ആ സ്വന്തം ആത്മാ, നമ്മുടെ ആത്മാവിനെ തന്നെയാണ് വഞ്ചിക്കുന്നത് അല്ലെ?
ദൈവത്തിന്റെ അതെ.
അത് ആ സമയം അറിയില്ല, ആ സമയങ്ങളോ കാലങ്ങളോ നമ്മളെ അറിയില്ല. പക്ഷെ ഒരു സമയം അതിനെക്കുറിച്ച് വെന്തുരുകുന്ന ഒരു സമയം, ജീവനോട് ആയിരിക്കുമ്പോ തന്നെ വെന്തുരുകുന്ന സമയം ഉണ്ടാവും. അയ്യോ, ഞാനത് അങ്ങനെ ചെയ്യാതിരുന്നെങ്കിൽ, പറയാതിരുന്നെങ്കിൽ, അങ്ങനെ പ്രവർത്തിക്കാതിരുന്നെങ്കിൽ, എങ്കിൽ അങ്ങനെ ആകാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു കുറ്റബോധം കൊണ്ട് നമ്മൾ ഉരുകിത്തീരുന്ന ഒരു ജീവിതം ഉണ്ടാവും. അപ്പൊ അതിനെല്ലാം എന്താ, നമ്മൾ അല്പസുഖം, അല്പലാഭം, അല്പ നേട്ടത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന ആ ഒരു കുഞ്ഞ് സമയത്തിന് പോലും ദൈവം വില കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവൻ നേടിയെടുക്കാനായിട്ട് ആഗ്രഹിച്ച ഒരു അലക്സാണ്ടർ ചക്രവർത്തിയുണ്ട്. ആ വ്യക്തി ഈ ലോകത്തോട് വലിയൊരു സുവിശേഷം പറഞ്ഞിട്ടാണ് ഈ ലോകത്ത് നിന്ന് പോയത്. അത് തന്നെയാണ്, അതായത് ഈ വചനം തന്നെയാ. വച ദൈവത്തെ മനസ്സിലാക്കുമ്പോ മാത്രമേ ഓ ഇത് വചനമായ ജീവിതം എന്റെ ജീവിതത്തിൽ കൂടി കടന്നു പോയല്ലോ എന്ന് പറയുന്നത്. നമുക്കറിയാലോ, നമ്മുടെ ജീവിതത്തിലെല്ലാം ആഹ് ഒരു നീതി നിഷേധിക്കപ്പെടുന്ന സമയങ്ങളെല്ലാം ഈ ഒരു അവസ്ഥയാണ്. നീതി നഷ്ടപ്പെടുന്ന അവസ്ഥകൾ. അതായത് ഈ കഴിഞ്ഞ വർഷം ആ ഷഹബാസ് എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ ആ ഒരു മരണം, ആ ആ നെഞ്ചക്കെന്ന് പറഞ്ഞൊരു സാധനം കൊണ്ട് ആ കൊച്ചിന്റെ നെഞ്ച് പിളർക്കുന്ന വേദന ഉണ്ടാക്കുന്ന ആ ഒരു മാരകമായ ദുരൂഹത നിറഞ്ഞ ആ മരണം, ആ അവസ്ഥകളിലൊക്കെ ഞാനിങ്ങനെ ഓർക്കും, ദൈവമേ അങ്ങ് കണ്ടിട്ടുണ്ടല്ലോ ആ മോനെ അങ്ങനെ ദ്രോഹിക്കുന്നത്, വേദനിപ്പിക്കുന്നതെല്ലാം. പക്ഷെ അവന് ആ അവന് ആ ആയിരിക്കുന്ന അവസ്ഥയിൽ അവന്റെ ഒരു വലിയ അവന്റെ ജീവിതം അല്ലെങ്കിൽ അവന്റെ കുടുംബം അവനിൽ അർപ്പിച്ചൊരു പ്രതീക്ഷ വലിയ വലിയൊരു പ്രതീക്ഷ തന്നെയായിരുന്നു. പക്ഷെ എന്താണ്, അതെല്ലാം തച്ചുടച്ച് ഒന്നുമല്ലാണ്ടാക്കി അല്ലെ? അങ്ങനെ ഒരുപാട് മനുഷ്യരുടെ നിസ്സഹായതയുടെ ഞെരുക്കങ്ങളും വേദനകളും ഈ ലോകത്ത് ഉണ്ട്. എല്ലാ വീടുകളിലും ഉണ്ട്, എല്ലാ ആ എല്ലാ സ്ഥലങ്ങളിലും. വീടുകളിൽ മാത്രമല്ല, ജോലി മേഖലകളിലുണ്ട്, കുടുംബങ്ങളിലുണ്ട്, ദാമ്പത്യ ബന്ധങ്ങളിലുണ്ട്, സമൂഹത്തിൽ പലവിധ മേഖലകളിലായിരിക്കുന്നു. എല്ലാവർക്കും ഇങ്ങനെയുള്ളൊരു ക്രൈസിസ് കടന്നു പോകേണ്ടി വരാറുണ്ട്. അപ്പോ നമ്മളൊക്കെ എന്ത് ചെയ്യും? നിസ്സഹായ അവസ്ഥയിലായിരിക്കുമ്പോ എന്ത് ചെയ്യും? ഒരു നാള് ഇതെല്ലാം മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന ഒരു കാലം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മുടെ ഒരു ആശ്വാസം, അല്ലെ? അപ്പം അപ്പുറത്ത് ആ നീതി നിഷേധിച്ച വ്യക്തി ആ ആ വ്യക്തി വിചാരിക്കുന്നത് ഞാൻ ജയിച്ചു എന്നാണ്, അല്ലെ? കുരിശിൽ ഈശോ വലിയ ഏറ്റവും കഠിനമായ വേദനയിൽ കൂടി മരണത്തിന്റെ മുമ്പിൽ, മരണം ശരിക്കും പറഞ്ഞ ഒരു ആശ്വാസമാണ്. പക്ഷെ മരണത്തിന് മുമ്പ് അനുഭവിക്കുന്ന വേദന അതാണ് മരണ മരണത്തെക്കാൾ ഭയാനകമാണ് മരണവേദന. ആ വേദനയിൽ കൂടി ഈശോ കടന്നു പോയപ്പോഴേക്കും ആ അവിടെ എല്ലാം പിശാച് ഇത് നോക്കി കണ്ടപ്പോഴേക്കും അവൻ വിചാരിച്ചു കഴിഞ്ഞു, ഇതോടെ ഞാൻ എല്ലാം എന്റെ സ്വന്തമാണ്. പക്ഷെ അടുത്ത നിമിഷം അവൻ തിരിച്ചറിയുകയാണ്, ഇതാണ് എന്റെ അവസാനം. ഇന്ന് മുതൽ ഈശോ മരിച്ച ആ സമയം മുതൽ പിന്നെ അവന്റെ അവസാന മണി ഒന്നൊന്നായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ അതിന്റെ മണിമുഴക്കത്തിന്റെ ആ എന്താണ് ശക്തി കൂടിക്കൂടി വന്നുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തിൽ കേട്ടത് അല്ലെങ്കിൽ രണ്ടായിരത്തി ആഹ് ഇരുപതിൽ കേട്ട വാർത്തകളല്ല ഇപ്പൊ കേൾക്കുന്നത്, അല്ലെ? രണ്ടായിരത്തി ഇരുപതില് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. പക്ഷെ ഇനി ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു ജീവിത മേഖലകളുടെ വാർത്തകളാണ് നമുക്ക് ചുറ്റും കേൾക്കുന്നതും കാണുന്നതും. അപ്പോ ആ വചനത്തെ നമ്മൾ ആസ്പദമാക്കി നമ്മളുടെ ജീവിതവും ദൈവത്തിന്റെ കൃപയിലൊക്കെ സമർപ്പിക്കുമ്പോൾ ഈ വചനം നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? മനുഷ്യൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? അതായത് ഞാൻ എന്നെ വഞ്ചിച്ചു കഴിഞ്ഞാല് വിശുദ്ധമായ എന്റെ ആത്മാവിന് പകരമായി അശുദ്ധിയുടെ ആത്മാവിനെ ഞാൻ ദൈവത്തിന് കൊടുക്കുമ്പോ എന്റെ സമ്മാനം എന്താണ്? എന്റെ പ്രതിഫലം എന്താണ്? നിത്യനരകമാണ്, അല്ലെ?
അതെ.
നിത്യമായ നരകം, അതായത് ഒരിക്കലും ആ നശിക്കാത്ത പുഴുവും തീയും ഗന്ധകവും ഇങ്ങനെ എരിഞ്ഞ്, നമുക്കറിയാം അടപ്പിന്റെ അരിയത്ത് നമ്മൾക്ക് എത്ര സ്റ്റൗവിന്റെ നമുക്കൊരു കുക്കർ മേല് ഒരു ഒരു സെക്കൻഡിൽ കൂടുതൽ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ? തൊടാൻ പറ്റുമോ? നമ്മളറിയാതെ കൈയൊന്ന് മുട്ടിയാൽ തന്നെ നമുക്ക് എന്തൊരു വേദനയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നരകത്തിൽ നമ്മൾ മരിക്കുന്നില്ല, അതായത് ആത്മാവ് മരിക്കുന്നില്ല, ആത്മാവ് ഒരിക്കലും മരിക്കില്ല. ശരീരമാണ് ജീർണിച്ചും പുഴുവരിച്ചൊക്കെ പോണത്, ആത്മാവിന് മരണമില്ല. അതാണ് ദൈവത്തിന്റെ വേദന. ആത്മാവിന് എന്നും അനുഭവിക്കേണ്ടി വരുന്ന ദു ദുഷ്ടതയുടെ ദുരിതങ്ങളുടെ മേഖലകള് മനുഷ്യർ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ആത്മാവിനെ കുറിച്ചാണ് ഈശോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത്. ആത്മാവ് രക്ഷപ്പെടണം, ശരീരം രക്ഷപ്പെടണമെന്ന് അധികം വചനങ്ങളൊന്നുമില്ല, പക്ഷെ ആത്മാവിനെ ഫോക്കസ് ചെയ്താണ് ഈശോ പറയാ. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല, ആത്മാവാണ് ജീവൻ നൽകുന്നത് അല്ലെ? അപ്പൊ ഈശോ ഈ ഭൂമിയിൽ സഹിച്ചത് എല്ലാ സഹനങ്ങളും ശരീരത്തിലാണ്. എന്തുകൊണ്ടാണ് ശരീരത്തിൽ അനുഭവിച്ച സഹനങ്ങൾ? ആത്മാവിൽ അനുഭവിച്ചാ പോരായിരുന്നോ എല്ലാം? ഏ
ശരീരം നശിക്കപ്പെടുന്നു, ആത്മാവ് നശിക്കപ്പെടുന്നില്ല.
ആ ശരീരത്തിൽ കൂടിയാണ് പാപം ചെയ്യുന്നത് അല്ലെ? പാപം ചെയ്യുന്നത് ശരീരത്തിന്റെ മോട്ടിവേഷൻ അനുസരിച്ചിട്ടാണ്. പാപം ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇടയാക്കുന്നത് ശരീരമാണ്. ശരീരത്തിലാണ് ഈ പഞ്ച ഇന്ദ്രിയങ്ങളുള്ളത്. ഇന്ദ്രിയങ്ങൾ ഇപ്പൊ നമുക്കറിയാം, ഏറ്റവും വലിയ പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും വലിയ ആ ഇന്ദ്രിയങ്ങൾ വഴി, അതായത് നമ്മളിപ്പോ ആ നമ്മുടെ ആ ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയ പാപമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പാപം മോഹം എന്ന പാപമാണ്.
ഇന്ദ്രിയങ്ങൾ വഴി ഇന്ദ്രിയങ്ങൾ വഴി വരും.
കാരണം ആദം ഹവ്വായും ഏദൻ തോട്ടത്തിൽ നല്ല സുഭിക്ഷമായി ജീവിക്കുന്ന സമയത്ത് ഒരു പിശാച് വന്ന് അവരെ മോഹത്തിലേക്ക് കൊണ്ടുപോയി. അതായത് ആ ദൈവത്തെ പോലെ ആകാം, ഈ പഴത്തിന്റെ ഭംഗിയും അതിന്റെ സ്വാദും പിന്നെ അധികാരങ്ങള്, അവകാശങ്ങള്, സ്വാതന്ത്ര്യങ്ങള്. അപ്പൊ നിങ്ങളിവിടെ ഏദൻ തോട്ടത്തിൽ മാത്രം നിൽക്കേണ്ടവരല്ല എന്ന് ദൈവത്തെ പോലെ ആ ഒരു ലെവലിലേക്ക് ഉയരേണ്ടവരാണ്. അത് പിശാച് പറയാൻ കറക്റ്റാണ്, ദൈവത്തെ പോലെ ആകണം. പക്ഷെ അത് ഏത് വഴിയിൽ കൂടി അങ്ങനെയാണെന്നുള്ളത് ഈശോ പറഞ്ഞു പറഞ്ഞ് ഓരോ ലെവലിലും എത്തിച്ചതിന് ശേഷമാണ് ജീവന്റെ വൃക്ഷത്തിൽ നിന്നും ആ പഴം ഭക്ഷിക്കാം എന്ന് പറയുന്നത്. പക്ഷെ ആദ്യം തന്നെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാല് ബോധ്യങ്ങൾ കുറയും, അപ്പൊ പാപം ചെയ്യാനുള്ള ഒത്തിരി സാധ്യതകൾ വരും. അങ്ങനെയാണ് ആ പാപത്തിലേക്ക്. അപ്പൊ മോഹം വന്നു, ദൈവത്തെ പോലെ ആകാം, ദൈവത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരാം, ദൈവത്തിന്റെ അധികാരത്തിലേക്ക് വരാം. പിന്നെ ആ പഴത്തിന്റെ ഭംഗിയും ആ എല്ലാം ആ വ്യക്തിയെ ആകർഷിച്ചു, വല്ലാതെ അങ്ങോട്ട് ആകർഷിച്ചു. അങ്ങനെയാണ് ആ പാപത്തിന്റെ ആദ്യത്തെ വലിയൊരു അപകടം സംഭവിച്ചത്. അതിനുശേഷം എന്താ, മോഹം വന്നു. പിന്നെ മോഹം വന്നു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലേ, ഇപ്പൊ ഒരു പാപം ചെയ്യാനുള്ള ഒരു ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു വസ്തുവിനോടുള്ള സ്നേഹം, ആകർഷണത വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയും വേഗം അത് സ്വന്തമാക്കാനുള്ള ഒരു വല്ലാത്തൊരു ത്വര തന്നെയായിരിക്കും. ഒരു വസ്തു നമ്മളെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വ്യക്തി, അങ്ങനെയാണല്ലോ ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കിയത്, ഒരുപാട് മനുഷ്യരെ കൊന്നൊടുക്കിയത് ഒരു മനുഷ്യന്റെ വലിയ അപകടകരമായ ജീവിത സ്വാധീനം വഴിയാണ്. അപ്പോ ആ ഒരു പെണ്ണിനെ ഒരു ആണ് സ്നേഹിക്കുമ്പോ യഥാർത്ഥത്തില് സ്നേഹമാണെങ്കിൽ ഇന്ന് പലരും ജീവിച്ചിരുന്നാനെ. ഒരു വ്യക്തിയുടെ അധികാരത്തിൽ ആ കടന്നു വരുമ്പോ പലരും അത് നല്ല നിലയിലേക്ക് എത്തുവാനായിട്ടുള്ള വഴികൾ തുറന്നു കിട്ടിയാനെ. അങ്ങനെ ഒത്തിരി മേഖലകളിൽ ഈ അധികാരത്തിന്റെ മോഹം, അല്ലെങ്കിൽ ആ സൗന്ദര്യത്തിന് വച്ചിരിക്കുന്ന മോഹങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി മോഹങ്ങൾ മനുഷ്യരെ പിടിച്ചടക്കിയപ്പോഴെന്താണ്, ലോകം അവനെ വളരെയധികം മോഷ് മോഷ്ടിച്ചു. മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ആത്മാവിനെ മോഷ്ടിച്ചു. പിന്നെന്താ, നശിപ്പിക്കുമ്പോഴാണ് ഈ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്രതിഫലിക്കുന്നത്. അത് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നശിപ്പിക്കില്ല, ഇഞ്ചിഞ്ചായി നശിപ്പിക്കും. മോഹം കൊടുക്കും, അനുസരണക്കേട് കൊടുക്കും, ദൈവസ്നേഹം നഷ്ടപ്പെടുത്തും, ദൈവഭയം ഇല്ലാതാക്കും. അങ്ങനെ ഒത്തിരി ദൈവത്തിന് അകറ്റാനുള്ള എല്ലാ വഴികളും പിശാച് കൊടുത്തോണ്ടിരിക്കും. അങ്ങനെ കൊടുക്കുമ്പോഴെന്താ പറ്റണത്? ആ ലോകം അതിന്റെ ഇടയിൽ കൂടി വെട്ടിപ്പിടിക്കാനൊക്കെ ശ്രമിക്കും. ഈ ഷെയർ മാർക്കറ്റിങ്ങിൽ ആൾക്കാർ കയറുന്നുണ്ട്. ഷെയർ മാർക്കറ്റിങ്ങിൽ കയറുമ്പോൾ വളരെയധികം കാശുണ്ടാക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഒത്തിരി നഷ്ടങ്ങളുടെ ഭീകരതയാണ് അവരെ കാത്തിരിക്കുന്നതെന്ന് അറിയുന്നില്ല. അപ്പോ ഇങ്ങനെ എല്ലാ മേഖലകളിലും ഇപ്പൊ ഒരു ഒരു കുഞ്ഞ് വസ്തുവിന് വേണ്ടി ആ ഒരു മനുഷ്യനെ കൊല്ലാനായിട്ട് ഒരു പേടിയില്ല, മടിയില്ല, ഭയമില്ല. സ്വന്തം അമ്മയെ, സ്വന്തം അമ്മുമ്മയെ, സ്വന്തം വീട്ടിലുള്ള സഹോദരങ്ങളെ, അല്ലെ, എന്തോരം വാർത്തകളാണ് നമ്മൾ ഈ കാലങ്ങളിൽ കേട്ടുപോയത്. അപ്പൊ ഇങ്ങനെ നേടിയെടുക്കാനുള്ള ഒരു ഓട്ടത്തില് സ്വന്തം ആത്മാവിനെയാണ് ആ അടിവേര് അടിവേര് തകർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ പോകുന്നത്. അടിവേര് പോയാ എന്താ, പിന്നെ നിലനിൽപ്പില്ല, അല്ലേ? ഒരു ശാഖ മുറിച്ചു കളഞ്ഞാലും പിടിച്ചു നിൽക്കാം. പക്ഷെ അടിവേര് പോയാല് അതിന്റെ ആ സ്ട്രെങ്തൻ ചെയ്യുന്ന വേരാണ് അടിവേര്. അതിലാണ് നമ്മളുടെ ആ ഒരു തകർച്ച കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് തന്റെ ആത്മാവിനെ തന്നെയാണ് അപകടത്തിലാക്കുന്നതെന്ന് തിരിച്ചറിയാൻ വേണ്ടി ഈശോ നൽകുന്ന ഈ വചനം നമ്മുടെ പാ അതായത് മുപ്പത്തെട്ട് മുപ്പത്തെട്ടിലെ വചനം ഇങ്ങനെ പറയുന്ന, പാപം നിറഞ്ഞതും അവിശ്വസ്തവുമായ ഈ തലമുറയിൽ എന്നെക്കുറിച്ചോ എന്റെ വചനങ്ങളെക്കുറിച്ചോ ലജ്ജിക്കുന്നവനെ പറ്റി മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ മഹത്വത്തിൽ പരിശുദ്ധ ദൂതന്മാരോട് കൂടെ വരുമ്പോൾ ലജ്ജിക്കും. ഇതാണ് നമ്മൾ, അതായത് മുപ്പത്തെട്ടാമത്തെ വചനം വളരെ ശക്തമായി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. പാപം നിറഞ്ഞതും അവിശ്വസ്തവുമായ ഈ തലമുറയിൽ എന്നെ കുറിച്ചോ, അതായത് ഈ കാലഘട്ടത്തിന്റെ മക്കളെ കുറിച്ച് പറയുന്നതാണ്, എന്റെ വചനങ്ങളെ കുറിച്ചോ ലജ്ജയില്ല. ഞാൻ പാപം ചെയ്യുമ്പോ അതിനിപ്പോ എന്താ, അതെന്താ പ്രശ്നം, ഇതെന്താ പ്രശ്നം, ഒരു പ്രശ്നവുമില്ല എന്ന് സ്വതന്ത്രമായി ജീവിക്കുന്ന മനുഷ്യനെ പറ്റി മനുഷ്യപുത്രനും മനുഷ്യപുത്രനും തന്റെ പിതാവിന്റെ മഹത്വത്തിൽ പരിശുദ്ധ ദൂതന്മാരോട് കൂടെ വരുമ്പോൾ ലജ്ജയോടെ ആയിരിക്കും. അത് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈ കാലഘട്ടത്തിന്റെ മക്കളെ ഓർത്ത് എല്ലാ മേഖലകളിലും, വയസ്സായവരിലും എല്ലാ പ്രായക്കാരിലും ഉണ്ട് ഈ വചനത്തിന്റെ അഭിഷേകം നിറക്കാൻ വേണ്ടിയുള്ള ഒരു ആഗ്രഹം. ആ അത് ദൈവം ആഗ്രഹിക്കുന്ന വചനമാണ്. അതായത് കുഞ്ഞാണെങ്കിലും വാർദ്ധക്യത്തിലാണെങ്കിലും ഒരു ആത്മാവാണ് ആ വ്യക്തിയിലുള്ളത്. ഭ്രൂണ ഭ്രൂണം, അതുകൊണ്ടാണ് ഭ്രൂണം പോലും ആത്മാവുണ്ട്, ഭ്രൂണത്തിൽ പോലും ആത്മാവുണ്ട്. അവിടെ എല്ലാം ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.